ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ യാത്ര ഹരിപ്പാടിനടുത്തുള്ള മുതുകുളം എന്ന സ്ഥലത്തേക്കാണ്. കാരണം ഞാനൊരു ഹരിപ്പാടുകാരനാണ്. മാത്രമല്ല മുതുകുളം എന്ന സ്ഥലത്താണ് വലിയൊരു കലാകാരൻ ജീവിച്ചിരുന്നത്. സാഹിത്യത്തിലും തിരക്കഥയിലും സംവിധാനത്തിലും മികവ് തെളിയിച്ച നമ്മുടെ സ്വന്തം padmarajan, അതായത് നമ്മുടെ സ്വന്തം പപ്പേട്ടൻ. അദ്ദേഹം ജനിച്ച് വളർന്നതും അവസാനം അന്ത്യവിശ്രമവും കൊള്ളുന്ന അദ്ദേഹത്തിൻ്റെ മണ്ണിലേക്ക്, അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് നമ്മളുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ നമുക്ക് ഇവിടെ N T P C junction ഉണ്ട്. നമ്മുടെ നാഷണൽ ഹൈവേ ആണ്. ഹൈവേന്ന് നമുക്ക് എൻ ടി പി സി ജംഗ്ഷനിൽ കൂടെയാണ് പോകേണ്ടത്. അവിടെ നമ്മളിപ്പോൾ യാത്ര തിരിച്ചേക്കാണ്. എൻ ടി പി സി ജംഗ്ഷനിൽ കൂടെ എൻ ടി പി സി റോഡിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്ററിനടുത്ത് കാണും അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക്. ഇപ്പൊ നമ്മൾ ഇവിടെ എല്ലാം ഒരുപാട് അമ്പലങ്ങളാണ്. നമുക്ക് കാണാൻ നല്ല മനോഹരമായിട്ട് സ്ഥലങ്ങളാണ്. ഒരുപാട് അമ്പലങ്ങളുണ്ട്. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ കാഞ്ഞൂർ ക്ഷേത്രം കണ്ടു. ഇപ്പം ഒരുപാട് അമ്പലങ്ങൾ, അമ്പലങ്ങളാൽ ചുറ്റപ്പെട്ട സ്ഥലമാണ് ഇവിടെ. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ഇവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ കാണണം. എന്തായാലും ഫ്രണ്ട്സ്, നല്ല കാലാവസ്ഥയാണ്. നമുക്ക് നമുക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണ്. മഴയൊന്നുമില്ല, നല്ല വെയിലുണ്ട്, വെയിൽ നല്ല ചൂടുമാണ്. അപ്പോൾ നമ്മൾ ഏകദേശം അദ്ദേഹത്തിന്റെ വീട് എത്താറായി. ഇനി ഒരു വളവ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അദ്ദേഹത്തിന്റെ വീടും ആ പരിസരവും നല്ല നല്ലൊരു നല്ലൊരു അന്തരീക്ഷമാണ്. ഒരു നല്ല എനർജിയാണ്, നല്ല പോസിറ്റീവ് എനർജിയാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. ഇവിടുന്ന് നോക്കുമ്പോഴേ നമുക്ക് അദ്ദേഹത്തിന്റെ വീട് കാണാം. എന്ത് ഭംഗി, ഒരു പഴയ തറവാട് വീടാണ്. എന്താ ആ കാണുന്നതാണ് നമ്മുടെ സ്വന്തം പപ്പേട്ടന്റെ വീട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മെയ് ഇരുപത്തി മൂന്നിന് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്തുള്ള മുതുകുളം എന്ന സ്ഥലത്ത് തുണ്ടിൽ അനന്തപത്മനാഭൻ പിള്ളയുടെയും ഞവരയ്ക്കൽ ദേവകി അമ്മയുടെയും മകനായാണ് അദ്ദേഹം ജനിച്ചത്. നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, സംവിധായകൻ തുടങ്ങിയ മേഖലകളിലും അദ്ദേഹം കഴിവ് തെളിയിച്ചിട്ടുണ്ട്. മുപ്പതിലധികം നോവലുകൾ, സ്വന്തം തിരക്കഥയിൽ പതിനെട്ട് സിനിമകൾ, മറ്റ് സംവിധായകന്മാർക്ക് വേണ്ടി അനേകം തിരക്കഥകൾ മുതലായവ അദ്ദേഹത്തിന്റെ സംഭാവനകളായിരുന്നു. കാലത്തെ അതിജീവിക്കുന്ന ചിത്രങ്ങളാണ് അദ്ദേഹം സമ്മാനിച്ചിരുന്നത്. അപരൻ, പ്രഹേളിക, പുകക്കണ്ണട മുതലായവയാണ് അദ്ദേഹത്തിന്റെ ചെറുകഥാ സമാഹാരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നക്ഷത്രങ്ങളെ കാവൽ എന്ന നോവലിനു കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. ഒരിടത്തൊരു ഫയൽമാൻ, അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, തൂവാനത്തുമ്പികൾ, മൂന്നാം പക്കം എന്നീ സിനിമകൾ ശ്രദ്ധേയമായി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ ഞാൻ ഗന്ധർവൻ ആയിരുന്നു അദ്ദേഹത്തിന്റെ അവസാന ചിത്രം. പെരുവഴി അമ്പലം ആണ് അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ആദ്യ ചിത്രം. സുഹൃത്തുക്കൾക്കിടയിൽ പപ്പൻ, പപ്പേട്ടൻ എന്നീ പേരുകളിലും അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. സത്യത്തിൽ അദ്ദേഹം ഒരു ഗന്ധർവനായ കലാകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ ഓരോ ചിത്രങ്ങളിലും അദ്ദേഹത്തിന്റെ ശ്വാസം, ആത്മാവ് അടങ്ങിയിരുന്നു. ഇന്നും ഒരു ഗന്ധർവ സാമീപ്യം അദ്ദേഹത്തിന്റെ വിയോഗത്തിലും നമുക്ക് അനുഭവിക്കാനാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഇരുപത്തിനാലിന് അദ്ദേഹം ഈ ലോകത്തിനോട് തന്നെ വിട പറഞ്ഞു. ഒരിക്കലും മടങ്ങി വരാൻ പറ്റാത്ത യാത്ര. ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി ഇപ്പം നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ ഗ്രന്ഥശാലയാണ്. അദ്ദേഹത്തിന്റെ വീടിന്റെ തൊട്ട് വടക്കോട്ട് മാറിയുള്ള ഒരു ഗ്രന്ഥശാലയാണിത്. അത് അദ്ദേഹത്തിന്റെ പേരിലുള്ള ഗ്രന്ഥശാലയാണ്. വൈകിട്ടാണ് ഇതിന് ഓപ്പണിങ്. ധാരാളം പുസ്തകങ്ങൾ കാണണമെന്ന് തോന്നുന്നു. എന്തായാലും ആരും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അത് ചോദിച്ച് മനസ്സിലാക്കിയേനെ. നല്ല പച്ചപ്പും പാടവും നോക്കിയേ, എന്ത് ഭംഗിയാണ്. ആ ഫ്രണ്ട്സ്, പിന്നെ ഞാൻ ഈ വരുന്ന വഴിയാണ് എനിക്ക് വേറെ ഒരു ചിന്ത മനസ്സിൽ വന്നത്. നമ്മുടെ ഈ അടുത്ത് തന്നെ ഇതിന്റെ തൊട്ട ഒരു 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 കിലോമീറ്റർ വ്യത്യാസം തന്നെ മറ്റൊരു സിനിമാ നടന്റെ കുടുംബമുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാമോ? അതായത് മുതുകുളത്ത് ചിങ്ങോലി ഭാഗം, അതായത് ഒരു കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ ഈ padmarajan സാറിന്റെ വീടും ഞാനിപ്പോ കാണിക്കുന്ന ഈ നടന്റെ വീടും. ഇതാണ് ഗൈസ് ആ വീട്. നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട അശോകേട്ടന്റെ വീട്. അതായത് ടു ഹരിഹര നഗറിനും പിന്നെ പെരുവഴി അമ്പലം ഫസ്റ്റ് പടം അശോകൻ, അദ്ദേഹത്തിന്റെ കുടുംബ വീടാണിത്. തൊട്ടടുത്താണ്, നമ്മുടെ എല്ലാ അടുത്താണ് ഈ വീട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Good bye. നിസാരയായ ഭൂമിയുടെ സത്തയാകാനുള്ള നിന്റെ അധമമോഹം ഉപേക്ഷിക്കാത്തതിന് നിനക്കുള്ള ശിക്ഷ ആരംഭിച്ചിരിക്കുന്നു. സൂര്യസ്പർശമുള്ള പകലുകളിൽ ഇനി നീയില്ല. പകലുകൾ നിന്നിൽ നിന്നും ചോർത്തിക്കളഞ്ഞിരിക്കുന്നു ചന്ദ്രസ്പർശമുള്ള രാത്രികളും. നിനക്കിനി ആകെയുള്ളത് ഈ ഒരു രാത്രി മാത്രം. ഈ രാത്രിയുടെ പതിനേഴാമത്തെ കാറ്റ് വീശാൻ തുടങ്ങുമ്പോൾ നീ ഈ ഭൂമിയിൽ നിന്ന് യാത്രയാകും. ഒരിക്കലും തിരിച്ചു വരാനാവാത്ത യാത്ര. ഒന്നിനും നിന്നെ തിരിച്ചു വിളിക്കാനുമാവില്ല. padmarajan.